ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. പക്ഷേ സാധാരണ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് വരാറുള്ള സാധാരണ ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ ആണല്ലേ. പക്ഷേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള ഒരു ബാക്ക് നെക്ക് എങ്ങനെയാണ് അടിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ സാധാരണ വീഡിയോ നമ്മൾ ബാക്ക് നെക്ക് അടിക്കുന്നത് കാണിക്കാറുണ്ടെങ്കിലും പക്ഷേ ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ ഒത്തിരി പേര് പറയാറുണ്ട് നമ്മുടെ ബാക്ക് നെക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് നല്ല അടിപൊളിയായിട്ട് അടിക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമ്മൾക്കൊരു ബാക്ക് നെക്കിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടാം, കാരണം ഒത്തിരി പേർക്ക് ഉപകാരം ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നുണ്ടോ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ടും ബാക്കൊക്കെ ഷോൾഡറിൻ്റെ ഭാഗം നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ബാക്ക് സൈഡൊക്കെ കണ്ടാൽ നല്ല നീറ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് ഈ ഒരു ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സാധാരണ ഫ്രണ്ട് നെക്കിൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് ബാക്ക് നെക്ക്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഓരോ മൈന്യൂട്ട് ഡീറ്റെയിലും കറക്റ്റ് കാര്യങ്ങളായിട്ട് നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് നെക്ക് ഇനി എങ്ങനെ അടിക്കുക എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവാനേ പാടില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു അടിപൊളിയായിട്ടുള്ള ബാക്ക് നെക്ക് അടിക്കാൻ നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് വരുന്നത്, അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത്. ഈ ഒരു ബാക്ക് നെക്ക് എങ്ങനെയാണ് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പീസിന് ഇതാണ് നല്ല വശം വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് നമ്മൾ ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു സിബ് കൂടെ കൊടുത്തിട്ടുണ്ട്. സിബ് നിങ്ങൾ നോക്കണ്ട, കാരണം സിബ് നമ്മൾ ഈ അടിവശത്ത് മുകളിലേക്ക് ഓപ്പൺ ആക്കുന്ന രീതിയിലാണ് നമ്മൾ സിബ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സിബ് നിങ്ങൾ മൈൻഡ് ആക്കണ്ട, സിബ് അവിടെ കിടക്കട്ടെ. നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്ത് എങ്ങനെയാണ് റെഡിയാക്കി നോക്കാം. ഈ നെക്ക് നമ്മളെങ്ങനെ വരച്ചതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ എത്രയാണോ വീതി വരുന്നത് അതൊരു 3.25 ഇഞ്ചൊക്കെ ആണെങ്കിൽ എന്ത് നമ്മൾ 3 ഇഞ്ചാക്കി നമ്മൾ മാർക്ക് ചെയ്തത്. അതായത് രണ്ട് സൈഡിൽ, ഈ രണ്ട് സൈഡിൽ എന്ത് ചെയ്യും നമ്മളൊരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മളെപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കഴുത്തിന് ഇറക്കം സെയിം ആണ്, പക്ഷേ കഴുത്തിൻ്റെ വിരിവ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ലാസ്റ്റിലേക്ക് അത് കറക്റ്റ് ഫിനിഷിങ് വർക്കിലേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വരക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, 1/4 ഇഞ്ച് കുറച്ചിട്ട് വരച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നെക്കിൻ്റെ വിഡ്ത്ത് 3.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 3.25 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ വരച്ചിട്ട് മേലക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എന്താ, ഈ ഒരു ഭാഗത്ത് നമ്മൾ 1/4 ഇഞ്ച് കുറച്ച ഭാഗത്ത് നമ്മൾ കുറച്ചിട്ട് അധികം കുറച്ച് കട്ട് ചെയ്ത് വെച്ച് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ലാസ്റ്റ് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി അടിവശം ബാക്കി സൈഡിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് സ്റ്റിച്ച് ചേർന്നിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ നമ്മൾ ഈ ഒരു എൻഡ് വശമില്ല, നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു എൻഡ് വശത്തേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ അടിവശത്തൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ചിനെ ചേർന്നിട്ട് തന്നെ കട്ട് ചെയ്ത് പോരാ. പക്ഷേ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കുറച്ചധികം കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം വീണ്ടും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കുറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടിപ്പോയാൽ കുഴപ്പമില്ല, പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് കയറി പോരുത്. നമ്മൾ ഇതുപോലെ നമ്മൾ കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് എൻഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാത്തവർക്കായി ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസ് നമ്മുടെ ഈ ഒരു ബാക്ക് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കണ്ടോ നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക.
ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ബാക്ക് നെക്ക് കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ പുറത്തോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി നമ്മൾ ഷോൾഡർ അടിച്ച് വരുന്ന സമയത്ത് ക്രോസ് വെക്കുന്ന സമയത്ത് ഇത് നോക്കിയിട്ട് ഇതുപോലെ കണ്ടോ നമുക്ക് കറക്റ്റായി കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു എൻഡിൽ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം അത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടി നിന്നാൽ മതി. ബാക്കി അധികം ഉണ്ടെങ്കിൽ ഇതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡ് ഭാഗം കണ്ടോ, ഈ ഒരു എൻഡ് ഭാഗം നമുക്ക് ആവശ്യത്തിന് മാത്രം വെച്ചിട്ട് ബാക്കിയൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ടാമത് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. പക്ഷേ അത് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ലെവലാക്കി എടുക്കാനുണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ബാക്കി നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ അടിയിൽ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബാക്ക് വശം ഇതുപോലെ മുകളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡറാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് റിഗാളിൻ്റെ ഭാഗം നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മളൊരു 1.75 ഇഞ്ചിൻ്റെ ക്രോസാണ് എടുത്തിരിക്കുന്നത്. 1.75 ഇഞ്ചിൻ്റെ ക്രോസ് ആയിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ക്രോസ് എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു എൻഡിലൂടെ വെച്ച് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് 1.75 ഇഞ്ചോ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ എത്രത്തോളം മടക്കി നിൽക്കണം അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു ക്രോസിൻ്റെ വീതി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രോസ് അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആദ്യം തന്നെ റിഗാളിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ച ശേഷം ഈ ഒരു റിഗാളിൻ്റെ എൻഡിൽ നിന്ന് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പം ഒരു ചെറിയൊരു സ്ലോപ്പിൽ വേണം നമ്മൾ എപ്പോഴും സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇതുപോലെ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും കുറച്ച് താഴത്താണ് നമ്മുടെ ലൈൻ വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ ചെറിയൊരു തയ്യൽ തുമ്പ് മാത്രം മതി. അതായത് കറക്റ്റ് നമ്മൾ ചവിട്ട് വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ഉണ്ടോ, ഒരു സ്ലോപ്പിലാണ് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഷോൾഡറിന് ഒരു ചെരിവുണ്ടാകും. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് നെക്കിൽ ഇതുപോലെ ചെറിയൊരു പീസ് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ ആദ്യത്തെ ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം രണ്ടാമത്തെ ഭാഗം നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ തിരിച്ച് നെക്കിൻ്റെ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, തുണി ഇതുപോലെ തിരിച്ച് വെച്ചെടുത്ത ശേഷം റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് സ്ലോപ്പായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് സ്ലോപ്പായിട്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ചവിട്ട് വീതി മാത്രം മതി. റിഗാളിൻ്റെ ഭാഗത്തേക്ക് കുറച്ചധികം ഉണ്ടാവും. അതുപോലെ സ്ലോപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്കിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ, ഇന്നർ ഭാഗത്തേക്ക് നമ്മൾ കുറച്ചൊരു തുണി അധികം വരുന്നതായിട്ട് കാണാം. ആ ഒരു ഭാഗത്താണ് നമ്മൾ ക്രോസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിൽ നമ്മളത് ഷോൾഡറിൻ്റെ ഭാഗം ഒരു സ്റ്റിച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ചാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടെ ക്രോസ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് നമുക്ക് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി മാത്രം അവിടെ വെച്ചിട്ട് നമുക്ക് ഈ എൻഡ് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ അവിടെ വേണ്ടത് ഒരു ചവിട്ട് വീതി മാത്രം വെച്ചിട്ട് ബാക്കി ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അധികം ഉണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്താൽ മതി, അധികം ഇല്ലെങ്കിൽ കട്ട് ചെയ്യേണ്ട. നമുക്ക് കറക്റ്റ് ഒരു ചവിട്ട് വീതി മാത്രം മതി. അപ്പോൾ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ക്രോസ് നമുക്ക് ഇനി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ആദ്യം തന്നെ രണ്ടാമത്തെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരും. അങ്ങനെ ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെ വന്നിട്ട് ഏകദേശം ഇവിടെ പകുതി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ രണ്ടായിട്ട് മടക്കിയ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടോ, നമ്മുടെ മടക്ക് വരുന്ന ഭാഗമല്ല, സ്റ്റിച്ച് വരുന്ന ഈ ഒരു ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ പകുതി വെക്കുമ്പോൾ നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്രോസിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ തുണി കഴിഞ്ഞ ഭാഗം, അതായത് ഈ ഒരു വര കണ്ട് നിൽക്കുന്ന ഭാഗമല്ലേ, അതായത് ബാക്ക് സൈഡിൽ നമ്മൾ എക്സ്ട്രാ ഇട്ട തുണിയുടെ മുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ അവിടെ കുത്തി നിർത്തുക. കണ്ടോ, ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ കുത്തി നിർത്തുക. നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്കല്ല, നമ്മുടെ ബാക്ക് പീസിൻ്റെ മുകളിലേക്ക് ആ ഒരു തുണി ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് നെക്കിനെ ചേർന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരിക. അതുപോലെ തിരിച്ച് ഇവിടെ ഷോൾഡറിൻ്റെ മുകളിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ നമ്മൾ താഴത്തെ തുണിയിൽ കുത്തി നിർത്തുക. അതായത് കണ്ടോ, ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം കണ്ടോ, ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ താഴത്തെ ബാക്ക് സൈഡിലെ തുണിയിൽ കുത്തി നിർത്തിയ ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രണ്ട് സൈഡിലെ ഷോൾഡറിലേക്ക് ഇതുപോലെ കയറ്റി അടിച്ചു കൊടുക്കാം. ഓക്കെ, ആ ഒരു മെത്തേഡിൽ നമ്മളൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. കണ്ടോ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി എക്സ്ട്രാ വന്ന ക്രോസിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒന്നുകൂടെ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞുതരാം. കാരണം നമ്മൾ നെക്കിൻ്റെ ഭാഗം മാത്രം കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇനിയൊരു ഡൗട്ട് വരാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ചോക്ക് വെച്ച് വരച്ച് തരാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ഇവിടെ എത്തുന്ന സമയത്ത്, അതായത് നമ്മുടെ ഫ്രണ്ട് നെക്കല്ല കൂടുന്നത്, ഫ്രണ്ട് നെക്ക് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിട്ടോ. ഫ്രണ്ട് നെക്ക് നമ്മൾ കുടുങ്ങിയിട്ടില്ല. ഫ്രണ്ട് നെക്കിൻ്റെ തുണി കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ കുത്തി നിർത്തിയിട്ട് നേരെ ക്രോസിൻ്റെ മുകളിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ തുണി ഫ്രീ ആണ്, ഫ്രണ്ട് പീസിൻ്റെ തുണി ഫ്രീ ആണ്, ബാക്ക് നെക്കിലൂടെ മാത്രമാണ് ക്രോസ് അടിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മൾ ചേർന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരിക. അതുപോലെ രണ്ടാമത്തെ ഷോൾഡർ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഫസ്റ്റ് നെക്കിൻ്റെ അല്ല ബാക്ക് നെക്കിൽ മാത്രം കുത്തി നിർത്തിയ ശേഷം ഫസ്റ്റ് നെക്കിലേക്ക് ഫ്രണ്ട് നെക്കിലേക്ക് കയറി വരിക. ഓക്കെ, കണ്ടോ, ഇതുപോലെ വന്നു. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ തുണി ഫ്രീ ആണ്, നമ്മുടെ ബാക്ക് നെക്കിൻ്റെ തുണിയിലാണ് കുത്തി നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം നേരെ ഷോൾഡറിൻ്റെ മുകളിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നമ്മൾ back neck മാത്രം കാണിക്കുന്നതുകൊണ്ടാണ്, ഇനിയൊരു ഡൗട്ട് വരാൻ പാടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോണ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോണ വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു ഭാഗം കുറച്ച് കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ ഒരു കോണ വശം രണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബാക്കി വരുന്ന ഭാഗത്തേക്ക് സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്കിത് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ള അപ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്രോസ് ബാക്ക് സൈഡിലേക്ക് എങ്ങനെയാണ് വലിക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിലെ ക്രോസ് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തതിൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഒരേ ലൈനിൽ നമുക്ക് ഈ ഒരു ക്രോസിൻ്റെ ഭാഗം വരുന്നതായിട്ട് കാണാം. കണ്ടോ, ഒത്തിരി പേർക്ക് പ്രശ്നം വരുന്നതാണ് രണ്ടും ഒരേ ലൈനിൽ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ പറഞ്ഞ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡർ ഭാഗം ഇതുപോലെ ഉണ്ടോ ഒരേ ലൈനിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഭാഗമുണ്ട്. ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡിലേക്ക് തുണിയുടെ മുകളിലേക്കാണ് മടക്കി വെച്ചെടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ക്രോസ് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. വലിച്ചു പിടിക്കരുത്, കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ബാക്ക് സൈഡിലെ തുണിയിലേക്ക് മറച്ച് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു മെത്തേഡിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തയ്യൽ തുമ്പ് മടക്കിയിട്ട് ഇതുപോലെ ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് മടക്കി വെച്ചത്, അതായത് ബാക്കിലെ തുണിയിലേക്കാണ് മടക്കി വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ ക്രോസിൻ്റെ ചുറ്റിനും നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതുപോലെ കയറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജോയിൻ്റ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ തയ്യൽ തുമ്പ് കൊണ്ടുള്ള ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് back neck കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ.
നമ്മുടെ ബാക്ക് സൈഡിലെ തുണിയെല്ലാം നല്ല പോലെ പതിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള stitching നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ back neck തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഒത്തിരി പേർക്ക് വരുന്ന ഒരു പ്രശ്നമാണ് back neck അടിക്കുന്ന സമയത്ത് കറക്റ്റായി കിട്ടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ വീഡിയോ മാത്രം ചെയ്തത്. കാരണം സാധാരണ നമ്മൾ എപ്പോഴും ഫ്രണ്ട് നെക്കാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് back neck നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഈ ഒരു മെത്തേഡിലാണ് ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.